VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തുവ്വൂർ GLP സ്കൂളിൽ ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തി. ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെ സഹായത്തോടെയായിരുന്നു തിരഞ്ഞെടുപ്പ്. എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്.
വിദ്യാർത്ഥികളിൽ ജനാധിപത്യ അവബോധം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുവ്വൂർ മാതൃകാ GLP സ്കൂളിൽ ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തിയത്. പൂർണ്ണമായും വിദ്യാർത്ഥികളുടെ നിയന്ത്രണത്തിൽ നടന്ന തിരഞ്ഞെടുപ്പ് വേറിട്ട അനുഭവം പകർന്നു.
LP സ്കൂളിന്റെ 2025-26 വർഷത്തെ തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യം 11 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഓരോ സ്ഥാനാർത്ഥിയും ഓരോ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളിനെ നയിക്കാൻ ആര് ജയിക്കും, ആര് തോൽക്കും, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
പാർലമെന്ററി രീതി പിന്തുടർന്ന് ഇലക്ട്രോണിക് സംവിധാനത്തോടെയായിരുന്നു തിരഞ്ഞെടുപ്പ്. എട്ട് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായി. ഇതിൽ കൂടുതൽ വോട്ടുകൾ നേടിയ ഹെലൻ മിസ്നി ലീഡറായും ആഖിൽ അബ്ദുള്ള ഡെപ്യൂട്ടി ലീഡറായും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച രീതിയിലാണ് തിരഞ്ഞെടുപ്പ് നടന്നതെന്ന് പ്രഥമാധ്യാപിക കെ പ്രസന്ന പറഞ്ഞു.
കുട്ടികളുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലാണ് ഇലക്ഷൻ നടക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്താലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആകെ എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഓരോ സ്ഥാനാർത്ഥികൾക്കും ചിഹ്നങ്ങളും നൽകിയിട്ടുണ്ട്. അവയെല്ലാം പഠനോപകരണങ്ങൾ തന്നെയാണ് ചിഹ്നങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. 2, 3, 4 ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് വോട്ടവകാശം ഉള്ളത്. ക്ലാസ്സുകളിൽ നിന്നും ലീഡർമാരെ തെരഞ്ഞെടുത്ത് ആ ലീഡർമാർ ആണ് സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നത്.
അധ്യാപകരായ ടി കെ സ്വാതി, എ സുബിത, എം എച്ച് ഹസ്ന, എം സഫറുദ്ദീൻ, പ്രജിത, സംഗീത തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.